നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന നവംബർ മാസത്തിലെ മകം പൂരം ഉത്രം കാല ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. ഈ വരുന്ന നവംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. മുപ്പതാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. സൂര്യനും ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ചും ബുധന് വക്രഗതിയാണ്, അതായത് പുറകോട്ടാണ് സഞ്ചാരം. എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് പതിനേഴാം തീയതി വരെ, ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് ഈ കൂറാണ്, പതിനേഴാം തീയതി വരെ മൂന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ സ്ഥാനം കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. തുലാം രാശി എന്ന് പറയുന്നത് സൂര്യന് ബലമില്ലാത്തൊരു രാശിയാണ്. എന്നിരുന്നാൽ പോലും ആ സ്ഥാനം കൊണ്ട് വളരെ നല്ല ഫലമാണ്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അസൂയാലുക്കളുടെ വർധനവ് കുറയുക, അതായത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് മൂന്നിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്നത് എന്നർത്ഥം. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വിധേന അരിഷ്ടതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക, നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവുക. രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ ആരോഗ്യം. അപ്പൊ ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കാം. അതേപോലെ തന്നെ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പൊതുവെ ഈ സ്തോത്രങ്ങളെല്ലാം പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ പോലും പല വീഡിയോയിലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെല്ലുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഈ സ്തോത്രങ്ങളൊക്കെ എപ്പോഴും എന്തിനാ ജപിക്കുന്നത് എന്ന് സംശയം തോന്നാം. ക്ഷിപ്രപ്രസാദി കൂടിയാണ് മഹാദേവൻ, പെട്ടെന്ന് പ്രസാദിക്കും. നമ്മളൊന്ന് പ്രാർത്ഥിക്കേ വേണ്ടൂ, ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് വന്നു ചേരുമെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ വിഘ്നങ്ങളെല്ലാം അകലും. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം വന്നു ചേരും. അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? മോശഫലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മോശഫലങ്ങളെ ഒഴിവാക്കുകയല്ലേ വേണ്ടത്. ഒഴിവാക്കുവാനായിട്ട് ഇത്ര ലളിതമായിട്ടുള്ള മാർഗങ്ങൾ ഉള്ളപ്പോ നമ്മൾ എന്തിനു താമസിക്കണം? അപ്പൊ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നർത്ഥം. പരിഹാരമില്ലാത്തതൊന്നുമില്ല എന്നാ പറയാ. പരിഹാരമില്ലാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ല.
അപ്പൊ എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്ന് അർത്ഥം. നാലിലാണ് ചൊവ്വ ചിങ്ങക്കൂറുകാർക്ക്. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നാലിൽ നിൽക്കുന്ന ചൊവ്വ, അതായത് വൃശ്ചികൻ രാശിയിൽ നിൽക്കുമ്പോൾ സ്വക്ഷേത്രാധിപത്യമുണ്ട്. ഈ സമയത്ത് ജനിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്ക് രുചകയോഗമൊക്കെ ഉണ്ടാവുന്ന പറയാ. അതായത് ലഗ്നത്തിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ ഈ ജനിക്കുന്ന സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കുമ്പോൾ. പക്ഷെ എന്നിരുന്നാൽ പോലും ആ സ്ഥാനം കൊണ്ട് പറയുമ്പോൾ നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും വേണ്ടതായിട്ടുള്ള കാര്യമല്ല. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നല്ലത് വരില്ലല്ലോ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാവരും പൊതുവെ വാഹനം ഉപയോഗിക്കുന്നവരുമാണ്. എന്നിരുന്നാൽ പോലും ഈ നാല് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചോളൂ. ഉദരവ്യാധി ഉണ്ടാവാനായിട്ടുള്ള ഫലമുണ്ട്. ഈ ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളല്ലേ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നതോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ മൂന്ന് മോശഫലങ്ങളും ഇല്ലാതാവാൻ പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യില്ല. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്തോളൂ. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം. നമ്മുടെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയാണ് ഭഗവതിക്ക് ഏറെ ഇഷ്ടം. നമുക്ക് എപ്പോഴാണോ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി വന്നു ചേരുന്നത് അന്ന് മുതൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് തുടങ്ങും. അപ്പൊ എന്തായാലും നാല് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങൾ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഇരുപത്തിനാലാം തീയതി വരെ ചിങ്ങക്കൂറുകാർക്ക് നാലിലാണ് ബുധൻ. അതിനുശേഷം അഞ്ചിലേക്കല്ല വരുന്നത്, മൂന്നിലേക്കാണ്. നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടുതൽ കാലയളവും ബുധൻ നാലിലാണ്, ഇരുപത്തിനാലാം തീയതി വരെ ഉണ്ടല്ലോ. അപ്പൊ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് ധനലാഭം ഉണ്ടാവുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഫലമാണ്. അതേപോലെ തന്നെ ബന്ധുക്കളോടുകൂടി നല്ല രീതിയിൽ തന്നെ സുഖമായിട്ട് വസിക്കുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും കുടുംബസുഖം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മൂന്നിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം അസൂയാലുക്കളുടെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ചിങ്ങക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം. പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴം പലവിധേന വഴി നടക്കല്, അലച്ചില്, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭേദ്യമായിട്ട് വരാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ളതായിട്ടുള്ള ഫലമാണ് ആ സ്ഥാനം കൊണ്ട് പറയുന്നത് എന്നുണ്ടെങ്കിൽ പോലും അത്രയേറെ മോശഫലം വന്നു ചേരില്ല. കാരണം കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്, ഉച്ചക്ഷേത്രമാണ്. അപ്പൊ നമുക്ക് ഒരു ഇഷ്ടമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ നിന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക. അതായത് വ്യാഴത്തിന് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം എന്നുണ്ടെങ്കിൽ പോലും അത്രയേറെ മോശഫലം വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കുക.
ആ ഫലത്തെ പറയുന്നത് എങ്ങനെയാണെന്നും കൂടി മനസ്സിലാക്കുക. നവംബർ മാസത്തിൽ ശുക്രന് മൂന്ന് മാറ്റങ്ങളുണ്ട് കേട്ടോ. രണ്ടാം തീയതി വരെ രണ്ടിലാണ് ശുക്രൻ, ഇരുപത്തി അഞ്ചാം തീയതി വരെ മൂന്നിലേക്ക് വരും, ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരും. രണ്ടിൽ നിൽക്കുമ്പോഴും മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. രണ്ടാം തീയതി വരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, സന്തോഷമുള്ള കുടുംബത്തോട് കൂടിയിട്ടിരിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ധനലാഭം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. സമൂഹത്തിൽ നമുക്ക് അംഗീകാരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാം തീയതി വരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും രണ്ടാം തീയതിക്ക് ശേഷം ഇരുപത്തി അഞ്ചാം തീയതി വരെ മൂന്നിൽ നിൽക്കുമ്പോഴും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഫലമാണ്. അസൂയാലുക്കളുടെ വർധനവ് കുറയുക, ശത്രുനാശം ഉണ്ടാവുക, നമ്മളെ ഇഷ്ടമല്ലാത്തവരെ എത്രയൊക്കെ പ്രവർത്തിച്ചാലും നമ്മളിലേക്ക് ഒരു ദുരിതവും വന്നു ചേരാത്ത നല്ല ഫലത്തെയാണ് മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. അതേപോലെ തന്നെ ആ രണ്ടിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള നല്ല ഫലമുണ്ടല്ലോ, അത് മൂന്നിലേക്ക് വരുമ്പോഴും ഉണ്ട്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബ സുഖാനുഭൂതിയായിട്ട് വരിക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുക. ആ രണ്ടിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ഫലം ഇവിടെയും മൂന്നിൽ നിൽക്കുമ്പോഴും സൂചിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുജന സഹവാസം, ധനലാഭം, നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും വർദ്ധിക്കുക, ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാ. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്കാർക്കും ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാലോ. അപ്പൊ രണ്ടിൽ നിൽക്കുമ്പോഴും മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് എട്ടിലാണ് ശനി, അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നതെന്ന് ചിങ്ങക്കൂറുകാർക്ക് തന്നെ അറിയാം. ഒരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നുണ്ട്. വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം വന്നു ചേരാത്ത കാലയളവ്, അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, മനസ്സിന് നല്ല രീതിയിൽ തന്നെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് അല്ലേ. സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, ധനപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചെലവുകൾ വർദ്ധിക്കുക, കലഹം ഉണ്ടാവുക. എട്ടിൽ നിൽക്കുന്ന ശനി ഒട്ടും നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും അയ്യപ്പനെയും മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് ഉറപ്പിച്ചോളൂ. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, നേരത്തെ ചൊല്ലിയതുപോലെ ആ നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അപ്പൊ എത്രത്തോളം നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ആ മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരും. ആ മഹാദേവന്റെയും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ എട്ടിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കോളൂ. നാമസങ്കീർത്തനം യസ്യ സർവ പാപത്രനാശനം.
നമ്മളുടെ ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപ. ഏഴിലാണ് രാഹു. ഏഴിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് കുടുംബത്ത് തന്നെ ചെറിയ രീതിയിലാണെങ്കിൽ പോലും കലഹം ഉണ്ടാവുക, ഭാര്യാഭർത്തൃ കലഹം ഉണ്ടാകുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ജന്മത്തിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും അത്ര നല്ല ഫലമല്ല, പക്ഷേ മറ്റു പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി, അതായത് ശുക്രനൊക്കെ പ്രത്യേകിച്ചും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.